Thrissur ജില്ലയിൽ Chalakudy കാടുകുറ്റി എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 1 ഏക്കർ 23 സെന്റ് സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ സ്ഥലം മൊത്തമായോ രണ്ടായോ വിൽക്കുന്നതാണ്. ഈ സ്ഥലത്തിന് പുറകിൽ Chalakudy പുഴയും സ്ഥിതി ചെയ്യുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. പഞ്ചായത്ത് ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലത്തിനുള്ളിൽ നിറയെ ജാതി, തെങ്ങ്, വാഴ, പ്ലാവ് എന്നീ ഫലവൃക്ഷങ്ങളെല്ലാം തന്നെ ലഭ്യമാണ്. ഇത്തരത്തിൽ വീഡിയോ രീതിയിൽ പരസ്യം ചെയ്ത് കേരളത്തിലെവിടെയും വളരെ എളുപ്പത്തിൽ നിങ്ങളുടെ ഏതൊരു പ്രോപ്പർട്ടിയും വിൽക്കാവുന്നതാണ്. അതിനായി ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇവിടെ നിന്നും 1 കിലോമീറ്റർ ദൂരത്തിൽ സ്കൂൾ, ഹോസ്പിറ്റൽ, ചർച്ച് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. തൃശൂർ ജില്ലയിൽ Chalakudy കാടുകുറ്റി എന്ന സ്ഥലത്തായി സ്ഥിതി ചെയ്യുന്ന ഈ 1 ഏക്കർ 23 സെന്റ് സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 2,25,000 രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. നമ്പർ 8714973291. നമ്പർ ഒരിക്കൽ കൂടി 8714973291.